എന്റെ പേര് വിജയകുമാരി എന്നാണ്. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നത്. എനിക്ക് മുട്ടുവേദന നല്ലതായിട്ട്, രണ്ട് മുട്ടും ഭയങ്കര വേദനയായിരുന്നു. നടക്കാനും എന്റെ ജോലികൾ ചെയ്യാനും എനിക്ക് നല്ല നല്ല പ്രയാസങ്ങളായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ മെഡിട്രീന ഹോസ്പിറ്റലിൽ വന്ന് വന്നു കഴിഞ്ഞ് ഡോക്ടർ സുജിത്തും ഡോക്ടർ ബഷീർ ഡോക്ടറും കൂടെ എന്റെ കാല് പരിശോധിച്ചിട്ട് പറഞ്ഞ്, നല്ല തേയ്മാനമുണ്ട്, മരുന്ന് കഴിക്കണ്ട, അല്ല മുട്ട് ഓപ്പറേഷൻ ചെയ്യാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് മുട്ട് ഓപ്പറേഷൻ ചെയ്തു. ഇപ്പോൾ രണ്ട് വർഷമാവുന്നു. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ ശബരിമലയിലും പോയി ഈ ഡിസംബറിൽ. എന്നിട്ട് ഇപ്പം നല്ല രീതിയിൽ എനിക്കൊരു വേദനയും ഇല്ലായിരുന്നു. ജീവിതം തന്നെ വേണ്ടെന്ന് വരെ വെച്ച ഒരു ഒരവസ്ഥ എനിക്കുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണ്. എന്നെ നോക്കിയ ഡോക്ടർമാർക്കും ഈ ഹോസ്പിറ്റലിനും എല്ലാം എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.